ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാറ് ദേവമംഗലത്തൊരു വലിയ പ്രശ്നം തന്നെ ആവുകയാണ് കേട്ടോ. നമ്മുടെ ദേവിക്കാണെങ്കിൽ ഇതുപോലൊരു കുശുമ്പും കുന്നായ്മയൊന്നുമില്ല. അങ്ങനെ ദേവി നേരെ മിത്രയുടെ അടുത്ത് വന്നിട്ട് ആ രാത്രി തന്നെ പറയാണ്, മിത്രേ നീ ചില കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അറിയുന്നില്ലേ? ആ എന്താ ഏട്ടത്തി പറഞ്ഞോ? അല്ല, ഇവിടെ ഇപ്പോൾ ഒരു കാറ് വന്നിട്ടുണ്ടല്ലോ, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഈ വീട്ടിൽ? ഇതിപ്പോൾ നമ്മളെല്ലാവരെയും കൊച്ചാക്കുന്ന രീതിയിലല്ലേ ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അല്ലേ മിത്രേ? എന്തിനാ ചേച്ചി ഇങ്ങനെ പറയണത്? ഇവിടെ ഇപ്പോൾ എന്താ കുഴപ്പം? കാറ് വരുന്നത് നല്ലതല്ലേ? അതുമാത്രമല്ല മീനാക്ഷി ചേച്ചിയുടെ അച്ഛൻ സമ്മാനമായിട്ട് കൊടുത്തതല്ലേ, അവർക്കത് സന്തോഷമല്ലേ? നമ്മളും അതിലങ്ങ് സന്തോഷം കൊള്ളണം, അത്രയല്ലേ ഉള്ളൂ. ഓ, ഞാനിനി കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ലെന്നില്ലേ. ദൈവമേ, എന്തൊക്കെയാണാവോ ഇവിടെ നടക്കാൻ പോണത്. നാണമുണ്ടോ? അല്ലെങ്കിൽ തന്നെ അവളെ വീട്ടിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുത്തയ്ക്കുമ്പോഴേ അത് നമുക്കും കൂടെ ഒരു കുറച്ചിലല്ലേ? എന്ത് കുറച്ചില്ലേ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന് പറയട്ടോ മിത്ര. പക്ഷേ അതിലൊന്നും മിത്ര വീഴുന്നില്ല എന്നറിയുമ്പോൾ ദേവി തിരിച്ചു പോവാണ്. ആ രാത്രി തന്നെയാണ് നമ്മുടെ ബാലനും പറയുന്നുണ്ടല്ലോ ഗോമതിയോട്, നാളെ രാവിലെ തന്നെ ഈ കാറിന്റെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പുറത്തിരുന്ന് നമ്മൾ വല്ലാത്ത സങ്കടത്തിലും വിഷമത്തിലും ഓരോന്ന് ആലോചിച്ച് കൂട്ടാട്ടോ നമ്മൾ ആര്യന്റെ അടുത്തേക്ക് ധർമ്മം പോയി സങ്കടം പറയാണ്. എന്താന്ന് വെച്ചാൽ മാമനെ കാണുമ്പോൾ ആര്യൻ ചോദിക്കണം, എന്ത് പറ്റി മാമ ഇങ്ങനെ ഇരിക്കുന്നേ? അല്ല, ഞാൻ ആലോചിക്കായിരുന്നു നമ്മുടെ ആകാശിനെ കുറിച്ച്. എടാ, ഭാര്യ വീട്ടിൽ പരമസുഖമെന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ ആകാശിന്റെ രീതി. എന്തിനാ മാമ അങ്ങനെയൊക്കെ പറയണത്? അതേടാ, പിന്നെ നീ വിചാരിക്കും പോലെയൊന്നും അല്ല, അവനിപ്പോൾ അവിടുത്തെ കാര്യങ്ങളാ വലുത്. കടയെ അങ്ങ് മറന്നു. ഗോമതി സ്റ്റോറെന്ന് പറയുമ്പോഴേ അവനിപ്പോൾ ദേഷ്യമായി തുടങ്ങിയിട്ടുണ്ട്. വരാൻ മടി, ജോലി ചെയ്യാൻ മടി, എന്തൊക്കെയാ ഞാൻ കാണുന്നത്. ഓ അത് ശരി. അപ്പോൾ ഞാൻ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇവൻ ഇങ്ങനെ പോയാലേ ഈ കുടുംബത്തിൽ എന്നും പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ഒരു കാറ് കാരണം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായെന്നറിയോ? നിനക്കറിയാലോ. ശരിയാ മാമ, എനിക്കും അറിയാം. പക്ഷെ ഞാൻ എങ്ങനെ പറയാനാ? ഞാനായിട്ട് എന്തെങ്കിലും ഇവിടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തു ചാട്ടമായി പോകും. പിന്നെ അതിന്റെ പേരിലായിരിക്കും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ലെന്നുള്ളൂ. പിന്നെ ആകാശേട്ടനെ ഉപദേശിക്കാനുള്ള അർഹത മാമനുണ്ടല്ലോ. മാമൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറ. ആ വരട്ടെ, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ധർമ്മൻ ഇരിക്കുക. പക്ഷേ ധർമ്മന് ഒത്തിരി ഒത്തിരി സങ്കടമുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ നിന്നും ഒത്തിരി അകന്നു പോവാണോ, ആകാശം നമ്മുടെ കൈവിട്ട് പോവാണോ, ഭാര്യ വീട്ടിലോട്ട് ചേർന്ന് പോവോ, അവനെ ഇവിടുന്ന് മാറിപ്പോവോ, ഇങ്ങനെയുള്ള ഓരോ ആശങ്കകളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഗോമതി നല്ല നമ്മുടെ ആകാശിന്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയാ, മോനെ എനിക്ക് കുറച്ച് സമയം നിന്നോട് സംസാരിക്കണം, അല്പസമയം മതി എന്ന് സമയം ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ മീനാക്ഷി ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ സമയം ചോദിക്കണേ? പൊതുവെ ഒരു ശീലങ്ങളാണല്ലോ. അല്ല അതൊന്നുമല്ല, എന്നാലും ആകാശിനിപ്പം വലിയ സമയമൊന്നും ഇല്ലല്ലോ. പിന്നെ എന്തായാലും ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് മോനെ. ഓ എനിക്ക് മനസ്സിലായി, കാറിന്റെ കാര്യം ഒരിക്കൽ അമ്മ പറയണല്ലേ. അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവും കാറ് വേണ്ട തിരിച്ചു കൊടുക്കാൻ, എന്നെ കൊണ്ടതിന് പറ്റില്ല, ഞാൻ അതിനൊന്നും ചെയ്യില്ല അച്ഛൻ അച്ഛന്റേതായിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇതാണ്, എല്ലാവരും കൊണ്ട് നടപ്പാക്കണം ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഞങ്ങളത് ചെയ്യണമെന്നുണ്ടോ എന്നിങ്ങനെ ആകാശ് എടുത്തടിച്ചു പോലെ പറയാട്ടോ അമ്മയുടെ അടുത്ത്. ഗോമതി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോഴാണ് അവിടെ വന്ന് ഒളിച്ചു നോക്കി നിൽക്കുന്നുണ്ട് ബാലൻ. ഇവൻ എന്താ പറയണത്? ഇവന്റെ ഓരോ വാക്കുകളും ബാലന്റെ നെഞ്ചിൽ കൊള്ളുവാട്ടോ. അപ്പോൾ ഗോമതി പറയാണ്, എടാ വീട്ടുകാര്യങ്ങൾ നോക്കി മക്കളെ വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രക്ഷിതാവിന് ഒന്ന് മക്കൾ എങ്ങനെ ചെയ്യണോ എന്ത് ചെയ്യണമെന്ന് എല്ലാത്തിലും ഇല്ലെങ്കിലും അവർക്കും ഉണ്ടാവും ചില ആഗ്രഹങ്ങളൊക്കെ. അതിനോട് അതിൽ കൂടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകണം മക്കൾ, എന്നാലേ കുടുംബം രക്ഷ നല്ലതായി പോവുള്ളൂ. അത് നീ അനുസരിക്കണം. അമ്മേ, അച്ഛന്മാർക്കും അമ്മമാർക്കും മാത്രമല്ല ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഉള്ളത്. അവർ പറയുമ്പോൾ എല്ലാം കേട്ട് ജീവിക്കണമെന്നൊന്നുമില്ല. മക്കൾക്കും ഉണ്ട് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും കാര്യങ്ങളും. അതുകൊണ്ട് എനിക്ക് എന്റെ ഇഷ്ടത്തിന് വിട്ടു തന്നൂടെ? എന്തിനാ ഇങ്ങനെ എന്നെ ചോട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ പറയണേന്നും പറഞ്ഞ് ആകാശം അങ്ങ് തകർക്കുക കേട്ടോ അമ്മയുടെ അടുത്ത്. പക്ഷെ പാവം ബാലൻ അതൊക്കെ കേട്ട് വല്ലാത്ത ഒരു സങ്കടം തോന്നി അവിടുന്ന് ബാക്കി കേൾക്കാൻ നിൽക്കാതെ പോവുക. മീനാക്ഷി പറയാം, അമ്മ വിഷമിക്കാതെ ഞാൻ എല്ലാ കാര്യങ്ങളും ആകാശിനോട് പറഞ്ഞു കൊടുത്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് പറയാം, നീ എന്ത് പറയാന്നാ നീ പറയണേ? ഒന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും നോക്കാനും ഒക്കെ ഉള്ള പ്രാപ്തിയൊക്കെ ഉണ്ട്. നീ ഇനി പറഞ്ഞതിനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കാർ എന്തായാലും ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാ. അവസാനം നമ്മുടെ ഗോമതി വല്ല പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മക്കളോട് വെറുതെ വഴക്കുണ്ടാക്കുന്നുള്ളത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കണ്ണ് നിറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. അങ്ങനെ അത് കാണുമ്പോൾ മീനാക്ഷിക്ക് നല്ല ദേഷ്യം വന്നിട്ട് ആകാശിന് കുറേ വഴക്കുകൊടുക്കുക. ആകാശേ, നീ ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട് നിന്റെ സ്വഭാവം. ഞാനൊരു കാര്യം പറയാം, അമ്മയോട് നീ ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ. എന്താടി ഞാൻ സംസാരിച്ച കുഴപ്പം? ഞാൻ അമ്മയോട് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറയേണ്ട കാര്യങ്ങളല്ലേ ഞാൻ പറഞ്ഞത്. ശരിയാ, ആകാശ് പറഞ്ഞത് കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിങ്ങനെയല്ല ആകാശ്, ഒരു അമ്മയുടെ മുഖത്ത് നോക്കി പറയേണ്ട രീതിയിൽ നയത്തിൽ അതെങ്ങനെ പറയണമെന്ന് ആകാശിനറിയില്ല. ഇത് കുറച്ച് കൂടിപ്പോയെന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് മീനാക്ഷി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഗോമതിയും ഒക്കെ അങ്ങ് പോവാണ്. പുറത്തിരിക്കുന്ന ആര്യനോട് വീണ്ടും വന്ന് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ധർമ്മം പറയാണ്. അതിനിടയിൽ കൂടെ ആകാശ് പുറത്തേക്ക് ഇറങ്ങി വരണുണ്ട്. ആ രാത്രി തന്നെ ഓടി വന്ന് ഇവരെ ഒന്നും മൈൻഡ് വെക്കുന്നില്ല. കാറിൽ തുടയ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന ചെറിയ മഴത്തുള്ളികളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം തുടയ്ക്കുകയാണ്. അപ്പോൾ ധർമ്മം ആര്യനോട് പറയാ, കണ്ടാടാ കണ്ട അവൻ കാണിക്കുന്നത്. ഓ, മഴ നനഞ്ഞാൽ അതിന് പനി പിടിക്കും, അതുകൊണ്ട് അവൻ ഓടിപ്പോയി തുടയ്ക്കുന്നത്. നമ്മളിവിടെ നിന്നിട്ട് അവൻ മൈൻഡെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പം ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് പറയാം. ഞാൻ അങ്ങോട്ട് നോക്കും. അപ്പം ആര്യം പറയാം, മാമൻ അങ്ങോട്ട് നോക്കാതെ, ഏട്ടൻ ഏട്ടന്റെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പിന്നെ ഇപ്പം നമ്മൾ നോക്കിയ ഏട്ടനെ ചിലപ്പോൾ അത് ചമ്മലാവും. എന്ത് ചമ്മൽ? ഒന്നുമില്ല, നീ അങ്ങോട്ട് മാറടാ എന്നും പറഞ്ഞ് നേരെ ആകാശിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കണം, ആ നീ എന്താ കാറ് തുടയ്ക്കുകയാണോ വെള്ളം തുടയ്ക്കുകയാണോ എന്നൊക്കെ ചോദിക്കുക. ഓ, ഞാൻ അതിനൊന്നുമല്ല വന്നത്, കാറ് ലോക്ക് ചെയ്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടി വന്നതാ. മനസ്സിലായി മനസ്സിലായി. ഓ എടാ, ഇതൊക്കെ ഇച്ചിരി കൂടി പോകണുണ്ട് നിനക്ക്. എന്ത് കൂടിപ്പോയെന്ന മാമൻ പറയണ? ഒന്നുമില്ല, ഇത് എനിക്കത്ര നാണക്കേടായിട്ട് തോന്നുന്നില്ല. മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് എനിക്കൊരു സമ്മാനം തന്നു, അത് ഇത്ര വലിയ തെറ്റാ? ആ എടാ, അത് തെറ്റെന്നല്ല പറഞ്ഞത്, പക്ഷേ നീ അതൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഇപ്പം നീ ഒരുപാട് മാറിപ്പോയില്ലേ? ഒരു കാറ് കണ്ടപ്പോൾ എന്താ ബഹളം, എന്താ ഇത്, മറ്റുള്ളവരെ കൂടെ നീ ഓർക്കണില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല മാമ, അത് മാമൻ്റെ തോന്നലാണ്. പിന്നെ എനിക്കൊരാളൊരു സമ്മാനം തന്നത് ഞാൻ എന്നിട്ട് തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല, ഇതെൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് കയറി പോവാട്ടോ. ആരെയും നിൽക്കുന്നത് പോലും മൈൻഡ് വെക്കുന്നില്ല. അങ്ങനെ ധർമ്മം വീണ്ടും വന്ന് ആര്യനോട് പറയാം, കണ്ടടാ കണ്ടാ, അവൻ മതി മറന്ന് നടക്കുന്നുണ്ടാ, ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, നീ മാത്രം ആര്യ ആകാശിനെ പോലെ ആവല്ലേ, നീ നല്ല സ്റ്റേണാണ്, അതെനിക്കറിയാം. പോരാഞ്ഞിട്ട് ഇവിടെ അളിയനും എപ്പോഴും നിന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട്, നീയാണ് കുറച്ചുകൂടെ സ്ട്രോങ് ആണെന്ന് അളിയൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആര്യനൊരു പൊളിച്ച ചിരി വരിക കേട്ടോ. എന്നിട്ട് പറയാം, മാമ ഈ രാത്രി നിങ്ങൾ എന്തിനാ ഇങ്ങനെ തമാശ പറയണത്? അച്ഛൻ എന്നോട് സ്നേഹം കൊള്ളാം, അച്ഛൻ എന്നോട് കാണിക്കണതും പ്രവൃത്തിയൊന്നും മാമ ഇവിടെ കാണുന്നില്ലേ? എടാ അതൊക്കെ ശരിയാ, അത് നിന്റെ തോന്നലാ, നിന്നെ വലിയ കാര്യമാണ്, മറ്റുള്ള നിന്റെ ആദർശങ്ങളും നിന്റെ ആ ഒരു സംസാരവും നീ പറയുന്ന കാര്യങ്ങൾ നീ ഉറച്ചു നിൽക്കുന്നവനാണെന്ന് എപ്പോഴും അളിയൻ എന്നോട് പറയാറുണ്ട്. എത്രയൊക്കെ നീ തർക്കുത്തരം പറയണവനാണെങ്കിലും നിന്റെ ആദർശങ്ങൾ വിട്ട് നീ പിന്മാറിയിട്ടില്ല, എന്ത് പറഞ്ഞാലും നീ അതിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. അത് അളിയന് വലിയ ഇഷ്ടമുള്ള കാര്യമാടാ. ആ അത് കേൾക്കുമ്പം ശരി എന്നിങ്ങനെ ഒരു പുച്ഛിച്ച് നിൽക്കുക കേട്ടോ ആര്യൻ. അതുകൊണ്ട് ആര്യ, ഞാൻ നിന്നോട് പറയണമെന്ന് വെച്ചാൽ ആകാശിനെ പോലെ നീ മാറിപ്പോവരുത്. ഈ കുടുംബത്തിൻ്റെ താങ്ങും തണലും നീ തന്നെ ആയിരിക്കണം. പിന്നെ അളിയനൊരു ബലം എന്ന് പറയണതും നീയാണ്. നീ എത്രയ്ക്കും നിൻ്റെ ധൈര്യവും കാര്യങ്ങളൊന്നും ഇവിടെ വേറെ ആർക്കും ഇല്ല, അത് അളിയനും നന്നായിട്ട് അറിയാം. പിന്നെ അളിയൻ്റെ ചില സ്വഭാവങ്ങൾ അറിഞ്ഞില്ലേ, ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്നുള്ള രീതി, അതുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകണം, അല്ലാണ്ട് നിന്നോട് ഒരു സ്നേഹക്കുറവൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ശരി എന്നാൽ പിന്നെ മാമൻ അങ്ങോട്ട് ചെല്ലുമെന്ന് പറയുമ്പോൾ വീണ്ടും ആര്യൻ ഈ നമ്മുടെ മിഥുൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ വീണ്ടും വന്ന് നമ്മുടെ ധർമ്മം ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, നീ നല്ല ടെൻഷനിലാണോ എന്ന്. ഏയ് ഒന്നുമില്ല എന്ന് പറയാം. അങ്ങനെ എല്ലാവരും അവരവരുടെ റൂമിലേക്ക് കിടക്കാൻ പോവാട്ടോ. അപ്പം മിത്ര കുറച്ച് നേരത്തെ ഉറങ്ങാൻ വേണ്ടി കിടന്നു, ചെറുതായിട്ടൊന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പോഴാണ് ആര്യനകത്തേക്ക് കയറി വരുമ്പോൾ മിത്ര കിടന്നു. പാവം പേടിച്ചൊക്കെയാണ് ഉറങ്ങണേന്നുള്ള ചിന്ത കൊണ്ട് നെറ്റിയിലൊക്കെ ഒന്ന് കൈ കൊണ്ട് തടവുക കേട്ടോ. പെട്ടെന്ന് മിത്ര ആ കൈ പിടിച്ച് കഴുത്തിൻ്റെ ഇടയിലേക്ക് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആര്യൻ ആ കൈ പതിയെ വെടിവെച്ചിട്ട് താഴെ പോയി സാധാരണ ഷീറ്റ് വിരിച്ച് കിടക്കും പോലെ ചെന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിത്രയാണെങ്കിൽ ഒരു സ്വപ്നം കാണുകയാണ്. ആര്യനും മിത്രയും കൂടെ ആ മിഥുനെ കൊന്ന സ്ഥലം വഴി ബൈക്കിൽ വരണ സമയത്ത് പെട്ടെന്ന് ഒരാളവിടെ നിൽക്കുകയാണ്. അത് കണ്ട് പേടിച്ച് നോക്കുമ്പോൾ മിഥുൻ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് പ്രേതത്തിൻ്റെ രൂപത്തിൽ വന്ന് മുന്നിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ മിഥുൻ വന്ന് ചോദിക്കുകയാണ്, എടാ നീയൊക്കെ രണ്ടെണ്ണം കൂടെ എന്നെ കൊന്നില്ലേ, ഇപ്പോൾ അതിന് ഞാൻ നിനക്ക് തിരിച്ച് പണിതരാൻ വന്നതാ, എന്നാ ഇറങ്ങ്, ഞാൻ പിടിക്കാൻ വന്നതാ നിന്നെ, നിന്നെയൊക്കെ ഞാൻ അതുപോലെ കൊല്ലും എന്നും പറഞ്ഞ് അടുത്തേക്ക് വരിക കേട്ടോ. പെട്ടെന്ന് ആര്യൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാണ് പേടിച്ച് പ്രേതത്തിനെ കണ്ടിട്ട്.
ബൈക്ക് സ്റ്റാർട്ട് ആവണേ ഇല്ല. അങ്ങനെ മിഥുൻ്റെ പ്രേതം അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ വരുവാണ്. വരുമ്പോൾ പേടിച്ച് നിലവിളിച്ച് മിത്ര. അപ്പോൾ തന്നെ നമ്മുടെ ആര്യം പറയാണ്, മിത്രേ ബൈക്ക് സ്റ്റാർട്ടാവണില്ല, നീ ഇറങ്ങി ഓടിക്കോ. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങി ഓടുക കേട്ടോ. ഓടിക്കോ, ഒട്ട് പുറകെ മിഥുൻ്റെ പ്രേതമുണ്ട്, ഓടിക്കുകയാണ്. അവസാനം പിടിക്കുമെന്നുള്ള സ്റ്റേജ് ആകുമ്പോൾ മിത്ര അയ്യോ അമ്മേന്നൊന്ന് വിളി അങ്ങോട്ട് വിളിക്കാട്ടോ. പേടിച്ച് ഞെട്ടി വിറച്ച് കുറച്ച് സമയം നോക്കുമ്പോൾ ആര്യൻ നല്ല ഉറക്കം. ശരിക്കും ആര്യൻ ഉറങ്ങുന്നില്ല കേട്ടോ, ഇതെല്ലാം കണ്ട് കിടക്കുകയാണ് അവിടെ. അപ്പം പേടിച്ചു പോയി, ഇനി എന്താ ചെയ്യുക ദൈവമേ എന്നും പറഞ്ഞ് ആര്യൻ അവിടെ കിടക്കുകയാണെങ്കിലും മിത്ര വീണ്ടും ഒന്ന് കിടക്കുകയാണ്. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, എന്താ മിത്രേ നിനക്ക്? ഏയ് ഒന്നുമില്ല, ഞാൻ ശ്രദ്ധിച്ചെന്നെ ഇവിടെ കിടന്നത്. നീ എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ? ആ കണ്ടിരുന്നു. ആ എന്ത് സ്വപ്നം? നിനക്ക് വല്ല പേടിയുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് കിടന്നു എൻ്റെ അടുത്തെന്ന് പറയാം. ആ വേണ്ട ആര്യ, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം. ആ ശരി, എന്നാൽ നീ അവിടെ കിടന്നോ. അപ്പോൾ മിത്ര വിചാരിക്കുന്നു, ഓ വേണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ വേണ്ട, ഒന്നുകൂടെ എന്നെ നിർബന്ധിച്ച് അങ്ങോട്ട് വിളിച്ചില്ലല്ലോ എന്ന് പറയും. എന്നും പറഞ്ഞ് വീണ്ടും കിടക്കും കേട്ടോ. എന്നിട്ട് ഉറക്കം വരുന്നില്ല മിത്രയ്ക്ക്, പേടിയായിപ്പോയി. അപ്പോൾ പതിയെ എണീറ്റ് നമ്മുടെ സാധാരണ പോലെ തന്നെ ആര്യൻ്റെ അടുത്തേക്ക് ചെന്ന് കിടക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ആര്യൻ എണീറ്റിരുന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പേടിയാണല്ലേ കിടക്കാൻ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ വന്ന് കിടന്നോളാൻ, അപ്പോൾ നിനക്ക് വയ്യായിരുന്നല്ലോ. നീ എന്താ സ്വപ്നം വല്ലതും കണ്ടോ? ആ കണ്ടു. ആരെ കണ്ടു? അല്ല അത് മറ്റേ മിഥുൻ്റെ പ്രേതം. ആ മനസ്സിലായി, അവൻ നമ്മളെ പിടിക്കാൻ വരുന്നു നീ സ്വപ്നം കണ്ടല്ലേ? ഓടുമ്പോൾ നമുക്ക് കാലുകൾ തളർന്നു പോകും പോലെ ഓടാൻ പറ്റുന്നില്ല, നിലവിളിക്കുമ്പോൾ ശബ്ദമേ വരുന്നില്ല, അങ്ങനെയൊക്കെ നീ സ്വപ്നം കണ്ടല്ലേ? കറക്റ്റ് ആര്യ, ഇതെങ്ങനെ ആര്യനെ മനസ്സിലായി? സാധാരണ ഇതൊക്കെ തന്നെയല്ലേ എല്ലാവരും സ്വപ്നത്തിൽ കാണുന്നത്, എല്ലാവരും പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെ നടക്കാറ്, അതാ ഇപ്പം നടന്നത്. ആ അതെ, ശരി, നീ ഇനി വിഷമിക്കണ്ട, നീ ഇവിടെ കിടന്നോ, അതൊന്നും ഓർത്ത് പേടിക്കരുത്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താഴെ ഷീറ്റ് വെച്ച് അവിടെ കിടക്കുന്നുണ്ട്. episode തീർന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.